Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ലൊരു വീഡിയോ ആയിട്ടാണ്. നമ്മുടെ തലയിലുണ്ടാകുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ടുള്ള ഒരു നല്ലൊരു വീഡിയോ ആയിട്ടാണ്. എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക കേട്ടോ. നമ്മൾ വെറുതെ നിസ്സാരമായിട്ട് കളയുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളിലൊക്കെ ഇന്ന് കണ്ടുവരുന്ന ആ ഒരു അകാല നര, അതുപോലെ തന്നെ ലേഡീസിനൊക്കെ ഇന്നുണ്ടാകുന്ന ഒരു മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ മുടി കൊഴിച്ചിലെന്ന് പറയുമ്പോൾ അവരുടെ സ്കാൽപ്പൊക്കെ കാണുന്ന രീതിയിലാണ് മുടി കൊഴിയുന്നത്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കും അതുപോലെ തന്നെ നമുക്ക് ഇന്ന് നമ്മൾ ഒരുപാട് എല്ലാവരും വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുന്നവരായതുകൊണ്ട് തന്നെ നമ്മൾ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് ഉണ്ടാകുന്ന ആ ഒരു തലയിലെ പ്രശ്നങ്ങളും മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ തലയിലുണ്ടാകുന്ന ഡാൻഡ്രഫും കാര്യങ്ങൾക്കൊക്കെ നല്ലൊരു പരിഹാരമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി റെമഡിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ മറക്കാണ്ടൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യമേ എടുത്തിരിക്കുന്നത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം നമ്മൾ അന്നന്നത്തെ കഞ്ഞിവെള്ളം ഉപയോഗിക്കുന്നേക്കാളും കൂടുതൽ നല്ലത് രണ്ട് ദിവസം നമ്മൾ എടുത്തു വെച്ചതിന് ശേഷം ആ ഒരു കഞ്ഞിവെള്ളം ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ രണ്ട് ദിവസം മുമ്പേ ഇത് എടുത്തു വെച്ച കഞ്ഞിവെള്ളമാണ് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കഞ്ഞിവെള്ളമാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ആവശ്യാനുസൃതം ഒരു പാത്രത്തിലേക്കൊന്ന് കുറച്ച് കഞ്ഞിവെള്ളം മാറ്റി ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ തവണ നമുക്ക് ഉപയോഗിക്കാൻ പാകത്തിനുള്ള കഞ്ഞിവെള്ളമാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നീം പൗഡറാണ് കേട്ടോ. നമ്മുടെ അരിവേപ്പിലയുടെ പൗഡറാണ്, വേപ്പിലയുടെ പൗഡറാണ് ഞാനിവിടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് നമുക്ക് കടകളിൽ ഇൻസ്റ്റൻ്റായിട്ട് ഇതുപോലെ പൗഡറായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് മാർക്കറ്റിൽ നിന്ന് ഇല വാങ്ങി നന്നായിട്ട് പൊടിച്ചു കൂടെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാൻ അങ്ങനെയുള്ള ആ ഒരു നീം പൗഡറാണ് നമ്മളിവിടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഒരു ക്വാണ്ടിറ്റി വെള്ളത്തിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ അളവിലേക്ക് മാത്രം നീം പൗഡർ മതി കേട്ടോ, വേപ്പില പൗഡർ മതി. അപ്പോൾ അതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ തലയിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ് കേട്ടോ നമുക്ക് ഈ ഒരു നീം. നമുക്ക് മെയിനായിട്ട് നമ്മുടെ തലയിലുണ്ടാവുന്ന ആ ഒരു ഡാൻഡ്രഫ്, അതുപോലെ തന്നെ പെയിൻ ശല്യം, കുട്ടികൾക്ക് ഉണ്ടാകുന്ന ഒരു പെയിൻ ശല്യം, അതുപോലെ തന്നെ അകാല നരയൊക്കെ നമുക്ക് ഇല്ലാണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു അടിപൊളി സൊല്യൂഷനാണ് കേട്ടോ നമ്മളിവിടെ റെഡിയാക്കുന്നത്. നിമിഷം നേരം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സൊല്യൂഷൻ തന്നെയാണ് ഇത്. നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നീം പൗഡർ നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പം നാളെ നമ്മൾ തലയിൽ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് എടുക്കുന്നതെങ്കിൽ നമ്മൾ തലേ ദിവസം രാത്രി തന്നെ നമ്മളിതൊന്ന് സെറ്റാക്കി റെഡിയാക്കി വെക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ അളവിലേക്ക് അലോവേര ജെല്ലും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് കടകളിൽ നിന്ന് വാങ്ങിയതാണ് ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നല്ല അലോവേരയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നും ആ ഒരു ജെല്ല് എടുത്ത് കൂടെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ഞാൻ അലോവേര ജെല്ലും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തലേ ദിവസം നൈറ്റ് തന്നെ നമ്മളിത് സെറ്റാക്കി റെഡിയാക്കി വെക്കണം. അതിന് ശേഷം നമ്മൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് ഒരു അരമണിക്കൂർ മുമ്പ് നമ്മൾ ഈ സൊല്യൂഷൻ നമ്മൾ ഒന്നില്ലെങ്കിൽ സ്പ്രേ ബോട്ടിലിൽ ഒഴിച്ച് നമുക്ക് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ നല്ലൊരു കോട്ടൺ തുണി നമുക്ക് ഈ ഒരു സൊല്യൂഷനിൽ ഡിപ്പ് ചെയ്ത് നമുക്ക് സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് കൂടെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. കുട്ടികൾ കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ രണ്ട് തവണ ഉപയോഗിക്കാം. വലിയവർക്കാണെങ്കിൽ കുളിക്കുന്ന സമയത്തൊക്കെ നിർബന്ധമായിട്ട് ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ആ ഒരു നര തലയിലുണ്ടാകുന്ന നരച്ച മുടി പിന്നീട് ഉണ്ടാവില്ല. അതൊക്കെ കറുക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി, കറുപ്പാവുന്ന നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതാ ഇതുപോലൊരു കോട്ടൺ തുണി, സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തവരാണെങ്കിൽ ഇതുപോലൊരു കോട്ടൺ തുണി നന്നായിട്ട് മുടികളുടെ ഇടയിൽ സ്കാൽപ്പിലൊക്കെ തട്ടത്തക്ക രീതിയിൽ നിങ്ങൾ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് മൂന്ന് തവണയൊക്കെ നല്ല മുടിയുള്ളവരാണെങ്കിൽ കൂടെ മൂന്ന് തവണ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ തലയിലുള്ള ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമായിട്ടുള്ള ഒരു അടിപൊളി സൊല്യൂഷൻ തന്നെയാണ് ഇത്. ഉറപ്പായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു മാസം നിങ്ങളിത് ഉപയോഗിച്ചാൽ മാത്രം മതി. അത്രയ്ക്ക് നല്ലൊരു ബേബി ഹെയർസൊക്കെ നിങ്ങളുടെ തലയിൽ വളരുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഡാൻഡ്രഫിൻ്റെ ശല്യമൊക്കെ അടിയോടെ തന്നെ ഇല്ലാണ്ടാവും കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഓൾറെഡി തലയിൽ ഒരുപാട് വെളുത്ത മുടിയൊക്കെ വന്നവരാണ് ഇത് ട്രൈ ചെയ്യുന്നതെങ്കിൽ ഒരു മാസത്തിനകം തന്നെ നിങ്ങളുടെ ആ ഒരു വെളുത്ത മുടിയൊക്കെ നല്ല രീതിക്ക് തന്നെ കറുപ്പ് കറുപ്പായിട്ട് ചേഞ്ച് ആവുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഹെയർ remedy യും കൂടെ ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം ഒരു കുറച്ച് നേരം ഒന്ന് വെയിലത്ത് ആ ഒരു വെള്ളമൊക്കെ നനവൊക്കെ ഒന്ന് മാറാൻ വേണ്ടി കുറച്ച് നേരം ഞാൻ വെയിലത്ത് വെച്ചായിരുന്നു. നല്ല രീതിക്ക് നമ്മൾ ഈ ഒരു കറിവേപ്പില ആദ്യമേ വാഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കറിവേപ്പില കൊണ്ട് ഞാൻ രണ്ട് ടിപ്പുകളാണ് ഇവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾക്കൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പ് തന്നെയാണിത്. നിങ്ങളൊന്ന് വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ഒരു പിടി ഒരു കൈപ്പിടി അളവിലേക്കുള്ള കറിവേപ്പില ഞാനിതുപോലെ ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഒട്ടും വെള്ളമൊന്നും ചേർക്കാണ്ട് കൊണ്ട് ഞാനിതാ ഇതുപോലൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നോക്കിയേ, ഇതുപോലെ വേണം കേട്ടോ നിങ്ങൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് ശേഷം ഞാൻ കുറച്ച് കഞ്ഞിവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് ഒരു ടൈം കൂടെ നമുക്ക് മിക്സി ഒന്ന് ചുറ്റിച്ചെടുക്കാം. അന്നതിന് ശേഷം നമുക്ക് നമ്മൾ റെഡിയാക്കിയ ആ ഒരു മിക്സ് നമുക്ക് കുറച്ചും കൂടെ കഞ്ഞിവെള്ളത്തിലേക്ക് നമുക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒന്നും കൂടെ ഒന്ന് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. അന്നതിന് ശേഷം ഇതാ ഞാൻ കുറച്ചും കൂടെ കഞ്ഞിവെള്ളം കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി കഞ്ഞിവെള്ളം എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ അരച്ചെടുത്ത ആ ഒരു മിക്സ് കറിവേപ്പിലയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ റെഡിയാക്കിയ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഒരാഴ്ചത്തോളം നമുക്ക് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ മാത്രം മതി. ഈ ഒരു സൊല്യൂഷൻ നമുക്ക് അങ്ങനെ തന്നെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലിൽ നമ്മൾ ഒഴിച്ചതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ബോട്ടിലിൽ ഒഴിക്കുകയാണെങ്കിൽ നന്നായിട്ടൊന്ന് സ്ട്രെയിൻ ചെയ്തതിന് ശേഷം നിങ്ങൾ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പായിട്ട് നിങ്ങൾ ഇതുപോലെ നല്ല രീതിക്ക് തലയിൽ എല്ലാ ഭാഗത്തേക്കും മുടിയിലും സ്കാൽപ്പിലൊക്കെ തട്ടത്തക്ക രീതിക്ക് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നിങ്ങൾ ഹെയർ വാഷ് ചെയ്തെടുക്കുക കേട്ടോ. നിങ്ങൾ ഹെയർ വാഷ് ചെയ്യുമ്പോൾ മൈൽഡായിട്ടുള്ള ഷാംപൂ അല്ലെങ്കിൽ മൈൽഡായിട്ടുള്ള സോപ്പ് എന്തെങ്കിലും ഉപയോഗിക്കുക. അല്ലെങ്കിൽ ജസ്റ്റ് വാഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ല രീതിക്കൊന്ന് വെള്ളത്തിൽ വാഷ് ചെയ്തെടുത്താൽ കൂടെ മതിയാകും. നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഒറ്റ മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. മുടി നല്ല രീതിക്ക് നല്ല hairgrowth ഉണ്ടാകും. നല്ല തിക്കായിട്ട് അടർത്തിയായിട്ട് നിങ്ങളുടെ മുടി വളരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ ഗ്രോത്ത് ആവുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ വീട്ടിൽ നമുക്ക് വളരെ സുലഭമായിട്ട് കിട്ടുന്ന കഞ്ഞിവെള്ളം കറിവേപ്പില കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അകാല നര എന്നുള്ള പ്രശ്നം അവർക്ക് ഉണ്ടാവുകയില്ല. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് കറിവേപ്പില അതുപോലെ തന്നെ കഴുകി നന്നായിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തതാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില തന്നെ ഇതുപോലുള്ള ആവശ്യങ്ങൾക്കൊക്കെ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കറിവേപ്പില കുറച്ച് ബ്ലെൻഡറിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് നമുക്ക് പൊടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ മുൻപേ കാണിച്ച ടിപ്പുകളൊക്കെ ചെയ്യാൻ സമയമില്ലാത്തവരാണെങ്കിൽ സമയമുള്ളപ്പോൾ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ ഈ കറിവേപ്പില അങ്ങനെ ഇട്ട് നമുക്ക് മിക്സിയുടെ ജാറിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കൈപ്പിടി അളവിലേക്കുള്ള കറിവേപ്പിലയാണ് ഇപ്പോൾ റെഡിയാക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ നമുക്ക് ഈ ഒരു കറിവേപ്പില നമുക്ക് ഒരാഴ്ചത്തേക്ക് തന്നെ ധാരാളമായിരിക്കും. അപ്പോൾ ഞാനത് അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടി ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വേണം കേട്ടോ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒട്ടും തന്നെ വെള്ളമൊന്നും ഞാൻ ഒഴിച്ചിട്ടില്ല. നല്ല രീതിക്ക് നമുക്ക് ഇതുപോലെ നല്ല ഫൈനായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറേ കൂടെ ഫൈനായിട്ട് അരച്ചെടുക്കണേ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. ഞാൻ ഇതുപോലെയാണ് എടുക്കുന്നത്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടണമെന്നേ ഉള്ളൂ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിലേക്കൊന്ന് നമ്മൾ അരച്ചെടുത്ത ആ ഒരു കറിവേപ്പില മാറ്റിയെടുക്കാം. ഒരുപാട് ഫൈബർ കണ്ടന്റും കാൽഷ്യം ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു സാധനമാണ് ഈ ഒരു കറിവേപ്പില. അതുകൊണ്ട് തന്നെ മുടി കൊഴിച്ചിലും മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ടുള്ള ഒരു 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 അത്ഭുത സാധനം തന്നെയാണ്. വില കുറഞ്ഞ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഈ ഒരു കറിവേപ്പില. നമ്മൾ റെഡിയാക്കിയ ആ ഒരു മിക്സിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ അളവിലേക്ക് നല്ല മഞ്ഞപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മഞ്ഞൾപ്പൊടിയൊന്നും യൂസ് ചെയ്യരുത്. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ല രീതിക്ക് ആ ഒരു മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കറിവേപ്പില നമ്മൾ പൊടിച്ചതൊക്കെ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരാഴ്ചത്തേക്കാണ് ഞാനിത് റെഡിയാക്കുന്നത്. അതിന് ശേഷം നമുക്കിത് ഇതുപോലെ നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് ആ ഒരു കൺസിസ്റ്റൻസിക്ക് വേണം കേട്ടോ നിങ്ങൾ കറിവേപ്പില അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരുപാട് ചാക്ക ചാക്കയായിട്ട് നിങ്ങൾ അരച്ചെടുത്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഉരുട്ടിയെടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതാ ഞാൻ ഒരു ക്യാപ്സൂൾ പരുവത്തിലേക്ക് ഇതുപോലെ ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വെയിലുള്ള സമയമാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. വെയിലില്ലാത്ത സമയമാണെങ്കിൽ കുറഞ്ഞ അളവിൽ മാത്രം നിങ്ങൾ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണ് നല്ലത്. ഒരാഴ്ച സമയത്തേക്ക് ഈ ഒരു അളവ് നിങ്ങൾക്ക് കറക്റ്റ് ആയിരിക്കും. അപ്പോൾ ദാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ക്യാപ്സൂൾ പോലെ നമുക്ക് റെഡിയാക്കി എടുത്തതിന് ശേഷം രാവിലെ നമ്മൾ രാവിലെ എണീറ്റതിന് ശേഷം വെറും വയറ്റിൽ നിങ്ങൾ ഈ ഒരു നമ്മൾ റെഡിയാക്കി ഉരുട്ടി വെച്ചിരിക്കുന്ന ആ ഒരു ക്യാപ്സൂൾ കഴിച്ചതിന് ശേഷം ഇളം ചൂടുള്ള വെള്ളം ഒരു ഗ്ലാസ് കഴിക്കുക. അന്നതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഫുഡൊക്കെ കഴിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇതേ പ്രൊസീജിയർ നിങ്ങൾ രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് ഇതേപോലെ ഒരു ക്യാപ്സൂൾ എടുത്ത് കഴിച്ചതിന് ശേഷം ഒരു ഇളം ചൂടുള്ള വെള്ളം എടുത്ത് കുടിച്ച് കിടക്കുക. തലയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും, അതായത് ഒരുപാട് മുടി കൊഴിച്ചിൽ കാരണം സ്കാൽപ്പ് വരയ്ക്കും കാണുന്ന രീതിക്ക് ഒരുപാട് ലേഡീസിനുള്ളൊരു പ്രശ്നമുണ്ട് ഇപ്പോൾ. ഈ ഒരു ഒരുപാട് മാറി വരുന്ന ഈ ഒരു ഇറഗുലർ പീരിയഡ്സ്, അതുപോലെ തന്നെ ക്ലൈമറ്റ്, ഡസ്റ്റ് കാര്യങ്ങളൊക്കെ കൊണ്ടുണ്ടാകുന്ന അത്ര പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് ഒരു അടിപൊളി remedy യാണ്. മാത്രമല്ല തൈറോയിഡ് അതുപോലെ തന്നെ ഇറഗുലർ പീരിയഡ്സ് കാരണമൊക്കെ ഉണ്ടാകുന്ന ആ ഒരു മുടികൊഴിച്ചിലൊക്കെ നല്ല രീതിക്ക് തന്നെ നമുക്ക് സ്റ്റോപ്പ് ആവും കേട്ടോ. ഈ ഒരു ഈ ക്യാപ്സൂൾ നിങ്ങൾ കഴിക്കുന്നതുകൊണ്ട് തന്നെ, നമ്മൾ റെഡിയാക്കിയ ആ ഒരു ഹോം മെയ്ഡ് ക്യാപ്സൂൾ നിങ്ങൾ കഴിക്കുന്നതുകൊണ്ട് തന്നെ അകാല നര എന്നുള്ള പ്രശ്നമേ ഉണ്ടാവില്ല. നല്ല ലോങ് ആൻഡ് തിക്കായിട്ട് മുടി വളരും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വെയിലത്ത് വെച്ച് ഉണക്കി ഈ ഒരു ഹോം മെയ്ഡ് ക്യാപ്സൂൾ നിങ്ങൾക്ക് റെഡിയാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് റെഡിയാക്കി വെക്കാം കേട്ടോ. അല്ലാത്ത പക്ഷം നിങ്ങൾ ഒരാഴ്ചത്തേക്കൊക്കെ കണക്കാക്കി ഉണ്ടാക്കി കഴിക്കുക. ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.